നമസ്കാരം എല്ലാവർക്കും K L thirty six വ്ലോഗിലേക്ക് അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് നമ്മൾ വൈക്കത്തെ കുറച്ച് സിനിമാസ് ലൊക്കേഷൻ ഉണ്ട്.
സ്വാഗതം.
അതായത് പ്രധാനമായിട്ട് വൈക്കത്തെ സിനിമ ഷൂട്ട് ചെയ്യുന്ന കുറച്ച് വീടുകളുണ്ട്. അപ്പോൾ ആ വീട്ടിലെ കാഴ്ചകൾ കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിത് പോകുന്ന വഴിക്ക് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇപ്പോൾ ആദ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാണ്ട് നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടാണ്ട് ആ റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിക്കോ. അപ്പോൾ അത് അമർത്തുമ്പോൾ നമ്മൾ ചെയ്യുന്ന അടുത്ത വീഡിയോസ് നിങ്ങളിലേക്ക് ഓട്ടോമാറ്റിക് എത്തുമായിരിക്കും. അപ്പോൾ അതുകൂടി ചെയ്തോട്ടാ. അപ്പോൾ നമുക്ക് പോയിട്ട് വരാട്ടാ.
Always will meet again, it's time to care. We should just share love one day. My, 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 my.
അപ്പോൾ നമ്മളിതേ നമ്മുടെ വൈക്കത്തെ തോട്ടുവക്കം എന്ന് പറയുന്ന ഒരു ഏരിയയിൽ നിന്നും ചേരിഞ്ചോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആലപ്പുഴക്ക് പോണ റൂട്ടിൽ ഒരു സ്ഥലമാണ് ചേരിഞ്ചോട് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഫസ്റ്റത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് ഞാൻ കാഴ്ചകൾ കാണിച്ചു തരാം.
I hope one day, somehow, always will meet again. Cause I've been wondering why we still play as we were friends. I hope somehow, always will meet again. It's time to care. We should just share love one day. My, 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 my. One day we will feel as one. We will just love like anyone. A brand new story, only made for you and me.
അങ്ങനെ നമ്മൾ ആദ്യത്തെ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. അതായത് നിങ്ങളെ ഞാൻ വൈക്കത്തെ ആദ്യത്തെ സിനിമാ ലൊക്കേഷൻ കാണിക്കാൻ പോകുന്നത് ഈ വീടാണ് കേട്ടോ. അപ്പോൾ ഈ വീട് മലയാളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സിനിമ ഷൂട്ട് ചെയ്തേക്കുന്ന വീടാണ്. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമ കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് ഇട്ടാ വിശേഷം ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
We should just share love one day.
ഈ അടുത്ത നാളിൽ പുറത്തിറങ്ങിയ രജീഷ വിജയൻ്റെ june എന്ന് പറയുന്ന ഒരു സിനിമ കേട്ടോ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തേക്കണം. അപ്പോൾ അതിൽ രജീഷ അഭിനയിച്ച june എന്ന കഥാപാത്രത്തിൻ്റെ വീടായിട്ട് കാണിക്കുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ജൂൺ സിനിമ ഷൂട്ട് ചെയ്ത ആ ഒരു ജൂണിൻ്റെ വീടെന്ന് പറയുന്നത്. ആ അവസാനത്തെ സീക്വൻസൊക്കെ എടുത്തിരിക്കുന്നത് ഈ വാതിക്കൽ തന്നെ കേട്ടോ. അതായത് ജൂണിൻ്റെ മാരേജ് റിസപ്ഷനൊക്കെ ഈ ഒരു മുറ്റത്ത് സെറ്റിട്ടിട്ടാണ് അതൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ അങ്ങനെ നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാട്ടോ.
Just one day. Alone and loved, that's how I feel. I dream all night and day. Could you give us a chance if you mind? And I deserve it, please, one last time. Could you give us a chance? We'll
അങ്ങനെ നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാട്ടോ. അടുത്ത ലൊക്കേഷൻ എന്ന് പറയുന്നത് വല്ലകം എന്ന് പറയുന്ന ഒരു ഏരിയയിലാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ കാഴ്ചകൾ കാണിച്ചു തരാവേ.
We still play as we were friends. I hope somehow our ways will meet again. It's time to care. We should just share love one day. My, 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 my.
വൈക്കത്ത് നിന്നും കോട്ടയത്തേക്കുള്ള ഒരു റൂട്ടിലാട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു റൂട്ടിലാണ് രണ്ട് വീടും ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് കാഴ്ചകൾ കാണാം.
You should give us a chance, please be kind. I need to see you just one last time. You should give us a chance, we'll feel alive. I
ഇതിപ്പോൾ നമ്മൾ പോകുന്ന വഴി വല്ലകത്തുള്ള കെ എസ് ഇ ബിയുടെ സബ് സ്റ്റേഷനാട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Somehow, our ways will meet again. It's time to care. We should just share love one day. My, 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 my.
അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ലൊക്കേഷൻ എന്ന് പറയുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വൈക്കത്തു നിന്നും കോട്ടയത്തേക്ക് പോകുന്ന വഴി ആണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പ്രധാനമായിട്ടും രണ്ട് സിനിമകളാട്ടോ ഷൂട്ട് ചെയ്തേക്കുന്നത്. അതായത് നമ്മുടെ മോഹൻലാലിൻ്റെ റൺ ബേബി റൺ എന്ന് പറയുന്ന പടവും ശ്രീനിവാസൻ്റെ പത്മശ്രീ സരോജ് കുമാർ എന്ന് പറയുന്ന ഒരു മൂവിയും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പത്മശ്രീ സരോജ് കുമാർ എന്ന് പറയുന്ന ഒരു മൂവിയിൽ ശ്രീനിവാസൻ നമ്മുടെ ജഗതി ശ്രീകുമാറിനെ വെടിവെക്കാനായിട്ട് ഓടിക്കുന്ന ഒരു ഒരു സീക്വൻസ് ഒക്കെ ഷൂട്ട് ചെയ്തത് ഈ ഒരു ഏരിയയിലാട്ടാ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ അങ്ങനെ. നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോട്ടാ. നമ്മളിപ്പോൾ ഈ പോണ വഴി ഇവിടെ ഒരു കൊപ്രാമിലുണ്ട് കേട്ടോ. ഇതിലേ പോകുമ്പോ എൻ്റെ പൊന്നോ എന്ത് മണോന്നറിയാവോ. പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തേ ഇപ്പൊ വൈകിട്ട് സമയത്ത് ബസ്സിലൊക്കെ ഇതിലേ പോണ സമയത്ത് ഇവിടെ നിന്ന് ഒരു സ്മെല്ല് വരും. പക്ഷെ എൻ്റെ പൊന്നോ അത് ആ സ്മെല്ല് വന്നു കഴിയുമ്പോ വിശന്നിട്ട് ഒരു രക്ഷ ഉണ്ടാവും. ഒന്നാമത് വിശന്നിരിക്കണേയിരിക്കും, ഒരു രക്ഷ ഉണ്ടാവൂല ആ സ്മെല്ല് വന്നു കഴിയുമ്പോഴാ.
That's how I feel.
I dream all night and day. Could you give us a chance if you might? And I deserve it, please, one last time. Could you give us a chance? We'll be so fine. I hope one day, somehow, our ways will meet again. Cause I've been wondering why we still play as we were friends. I hope somehow our ways will meet again. It's time to care. We should just share love one day. My, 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 my day. Alone and bored, that's how you feel. You went so far away. You should give us a chance, please be kind. I need to see you just one last time. You should give us a chance, we'll feel alive. I hope one day, somehow, our ways will meet again. Cause I've been wondering why we still play as we were friends. I hope so.
അങ്ങനെ ഇതാണ് നമ്മുടെ അടുത്ത വീടെന്ന് പറയുന്നത്. ഇത് ശരിക്കും ഷൂട്ട് ചെയ്തേക്കുന്നത് നമ്മുടെ ശ്രീനിവാസൻ്റെ പത്മശ്രീ സരോജ് കുമാർ എന്ന് പറയുന്ന ഒരു മൂവിയിൽ സരോജ് കുമാറിൻ്റെ ചെന്നൈയിലെ വീടായിട്ടാണ് ഇത് കാണിച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ വല്ലകത്തെ മറ്റൊരു ലൊക്കേഷൻ എന്ന് പറയുന്നത് ഈ വീടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ലൊക്കേഷൻ കാഴ്ചകളിലേക്ക് പോകട്ടോ. നമ്മുടെ ഈ വല്ലകത്ത് വേറൊരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടി ഉണ്ട്, അതായത് വേറൊരു വീട് കൂടി ഉണ്ട് സിനിമ ഷൂട്ട് ചെയ്യണം. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ പോവാട്ടോ. അത് ശരിക്കും നമ്മുടെ വല്ലകം പള്ളിയുടെ ബാക്ക് സൈഡിലായിട്ടാണ് ആ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് കാഴ്ചകൾ കാണാം കേട്ടോ.
This dream could be real. I hope one day, somehow, our ways will meet again. Cause I've been wondering why we still play as we were friends. I hope somehow our ways will meet again. It's time to care. We should just share love one day. My, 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 my.
അങ്ങനെ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് വൈക്കത്തെ വല്ലകത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. ഇത് നമ്മുടെ മമ്മൂട്ടി അഭിനയിച്ച മായാവി എന്ന് പറഞ്ഞ ഒരു സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ കേട്ടോ.
Just one day. Alone and loved, that's how I feel. I dream all night and day. Could you give us a chance if you might? And I deserve it, please, one last time. Could you give us a chance? We'll be so fine. I hope one day, somehow, our ways will meet again. Cause I've been wondering why we still play as we were friends.
അപ്പോൾ നമ്മൾ ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ മലയാള സിനിമയായ മായാവി എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ പടം ഷൂട്ട് ചെയ്ത വീടാണ് കേട്ടോ. അപ്പോൾ അതിൽ കെ പി എസ് സി ലളിതയുടെ വീടായിട്ട് കാണിക്കുന്നത് ഈ വീടാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ അങ്ങനെ നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോകട്ടോ.
Mine, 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 mine. Alone and bored, that's how you feel. You went so far away. You should give us a chance, please be kind. I need to see you just one last time. You should give us a chance, we'll feel alive. I hope one day, somehow, always we'll meet again. Cause I've been wondering why we still play as we were friends.
നമ്മളങ്ങനെ അടുത്ത ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അടുത്ത ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം കാരയെന്ന് പറഞ്ഞ സ്ഥലത്ത് ആയുർവേദ ഹോസ്പിറ്റൽ കാണിച്ചില്ലേ, അപ്പോൾ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ഏരിയയിലായിട്ടാണ് അടുത്ത ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ അങ്ങോട്ട് ചെന്നിട്ട് ഞാൻ അതിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം.
One day we will feel as one. We will just love like anyone. A brand new story, only made for you and me. I wish this dream could be real. I hope one day, somehow, always we'll meet again.
അപ്പോൾ ഇത് മലയാളത്തിൻ്റെ ഒരു ബിഗ് ബജറ്റ് മൂവിയായി twenty twenty ഷൂട്ട് ചെയ്ത വീടാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഉള്ളിലേക്ക് ആയിട്ട് ഞാൻ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
Meet again, it's time to care. We should just share love one day. My, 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 my.
അപ്പോൾ നമ്മുടെ ഈ ബാക്കിൽ കാണുന്ന കേട്ടോ ഈ ഒരു വീടെന്ന് പറയുന്നത് twenty twenty ഷൂട്ട് ചെയ്ത വീട് ഇതാണ്. ഇത് ശരിക്കും അതിന് twenty twenty സിനിമക്കകത്ത് മധു സാറിൻ്റെ വീടായിട്ട് കാണിക്കണത് ഈ ഒരു വീടാണ് കേട്ടോ. ഇപ്പോൾ twenty twenty മാത്രമല്ല, മലയാളത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള ക്രിസ്ത്യൻ ബ്രദേഴ്സ്, പിന്നെ നസ്രാണി, കളക്ടർ തുടങ്ങിയ സിനിമയൊക്കെ ഒരു ചിത്രീകരിച്ചേക്കുന്ന ഈ ഒരു ലൊക്കേഷനിൽ വെച്ചിട്ടാണ് കേട്ടോ.
Alone and loved, that's how I feel.
ഇപ്പോൾ ബാക്കിയുള്ള മൂവീസൊക്കെ ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞെങ്കിലും ഈ വീട് ശരിക്കും ഇപ്പോഴും അറിയപ്പെടുന്നത് twenty twenty ഷൂട്ട് ചെയ്ത വീടെന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ആ ഒരു ഫിലിമിൽ ഈ വീട് എടുത്ത് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ വൈക്കത്തെ കുറച്ച് സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷൻസാണ് നിങ്ങളെ കാണിച്ചത്. അതായത് പ്രധാനപ്പെട്ട കുറച്ച് സിനിമ ഷൂട്ട് ചെയ്ത വീടുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. കൂടാണ്ട് ആ റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിക്കോ. അപ്പോൾ അത് അമർത്തുമ്പോൾ നമ്മൾ ചെയ്യുന്ന അടുത്ത വീഡിയോസ് നിങ്ങളിലേക്ക് ഓട്ടോമാറ്റിക് എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളുമായിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.